ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ശക്തമായ വേലിയേറ്റത്തെ തുടർന്ന് ചാവക്കാട് തീരമേഖലയിൽ വെള്ളം കയറി. ബ്ലാങ്ങാട് ബീച്ചിലെ പാർക്കിംഗ് ഗ്രൗണ്ട് വെള്ളക്കെട്ടിലായി. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് ശക്തമായ വേലിയേറ്റത്തെ തുടർന്ന് വെള്ളം ഇരച്ചുകയറിയത്. ഇതോടെ ബ്ലാങ്ങാട് ബീച്ചിലെ മത്സ്യബന്ധന വള്ളങ്ങൾ തൊഴിലാളികൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ഷെഡുകളിലും മറ്റുമായി പ്രവർത്തിക്കുന്ന 20-ഓളം കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. ഈ കടകളിലും വെള്ളം കയറി. ദിവസങ്ങൾക്ക് മുൻപും ഇത്തരത്തിൽ അപ്രതീക്ഷിത വേലിയേറ്റമുണ്ടായതിനെ തുടർന്ന് കച്ചവട സ്ഥാപനങ്ങളിലേക്കും പാർക്കിംഗ് മേഖലയിലേക്കും വെള്ളം കയറിയിരുന്നു. തുടർന്ന് ബീച്ചിലേക്കുള്ള സന്ദർശനം താൽക്കാലികമായി നിരോധിക്കുകയും ചെയ്തിരുന്നു. ബീച്ച് ഫെസ്റ്റിവൽ ആരംഭിക്കാനിരിക്കെ ബ്ലാങ്ങാട് ബീച്ചിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനും വെള്ളം കയറാതിരിക്കാനുമുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്ന് പൊതുപ്രവർത്തകനായ സിയ ചാവക്കാട് ആവശ്യപ്പെട്ടു.
ചാവക്കാട് കടപ്പുറത്ത് അതിശക്തമായിട്ട് വേലിയേറ്റം. 22-ാം തീയതി മുതൽ ചാവക്കാട് ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതിന്റെ സാധനങ്ങൾ ഇറക്കിയിട്ടിരിക്കണം ഇവിടെ. അതെല്ലാം വെള്ളത്തിലായി. ഒരുപാട് നഷ്ടങ്ങൾ അങ്ങനെ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്ന് ഇതുപോലത്തെ ഒരു വെള്ളം ഇതുവരെ കയറിയിട്ടില്ല. അതിശക്തമായിട്ട് വേലിയേറ്റം കടലിലുണ്ട്. ഇനിയും രാത്രി കാലങ്ങളിൽ തിരടിച്ച് കയറിയിട്ട് വെള്ളം നിറയാനുള്ള ചാൻസ് കൂടെ ഉണ്ട്. അത് ബീച്ച് ഫെസ്റ്റിവലിനെ ബാധിക്കാനുള്ള ഒരു സാധ്യത കൂടെ മുൻകൂട്ടിയിട്ട് അധികൃതർ ഇന്ന് തന്നെ JCB വന്നിട്ട് പൊഴി മുറിച്ചിട്ട് ഈ വെള്ളം കടലിലേക്ക് തിരിച്ചൊഴുക്കാനാണ് സാധ്യത.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.